തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്നോട് തന്നെ ഒരു രീതിയിലും മറച്ചു വെക്കാതെ പുള്ളിക്കാർ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ നീ ടെൻഷൻ അടിക്കണ്ട, നീ പേടിക്കണ്ട, ഞാൻ നിന്നെ മാത്രമല്ല, ആദ്യമായിട്ടല്ല, നീ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് സെറ്റിൽ ആകും എന്നുള്ള രീതിയിൽ എന്നോട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇതിനു മുമ്പ്
ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറേ.
എന്ത് ചെയ്യാനാണ് ചേച്ചി, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ചേച്ചി അവസ്ഥ. ചേച്ചി മറ്റുള്ളവർക്ക് നേരെ ചേച്ചിയെ അലിഗേഷനെ കൊണ്ട് വന്നപ്പോ നമ്മളൊക്കെ വിചാരിച്ചു ചേച്ചിയുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായം ഉണ്ടാകുമെന്ന്. എന്നാൽ ഇപ്പോ ചേച്ചി അടപടലം പൂട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണല്ലോ എന്റെ പൊന്നു ചേച്ചി. ഈ ചേച്ചിയുടെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ ഒരു ബന്ധു വന്ന്, ഈ ചേച്ചിയുടെ തന്നെ ഒരു ബന്ധു വന്നിട്ടാണ് ഇപ്പൊ ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ചേച്ചി ഓഡീഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ബന്ധുവായ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി എന്ന രീതിയിൽ പറഞ്ഞു എന്നാണ് ബന്ധു കൂടിയായ ഈ പെൺകുട്ടി പറയുന്നത്. ഞാൻ ഇതുപോലെ കുറെ പേരുടെ ലൈഫിനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞതെന്നാണ് ഈ പറയുന്ന ഇപ്പോഴത്തെ ഈ ഇവരുടെ ഈ പരാതിക്കാരിയുടെ ബന്ധുവായ ഇപ്പൊ പരാതി കൊടുത്തിരിക്കുന്ന പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്തുമായാലും അടിപൊളിയാണല്ലേ. മുകേഷിനെതിരെ പരാതി പറഞ്ഞ് ഇറങ്ങി മീഡിയയുടെ മുമ്പിലൊക്കെ ഒന്ന് വിലസിയതാണ്. അതോടൊപ്പം തന്നെ ജയസൂര്യക്കെതിരെയും പറയുന്ന മറ്റു നടന്മാർക്കെതിരെയൊക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് വിലസി വന്നതാണ്. വിലസി വന്നപ്പോഴാണ് ഇപ്പോ ബാലചന്ദ്ര മേനോനെതിരെ ഇടുക്കി ജാഫറിനെതിരെയൊക്കെ പറഞ്ഞൊന്ന് വന്നോണ്ടിരുന്ന സമയത്താണ് ഇപ്പോഴിതാ ബന്ധു വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്, ഈ പുള്ളിക്കാരിയാണ് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത മോളെ നിനക്ക് നല്ല ഭാവി ഉണ്ടാവും എന്ന രീതിയിൽ പറഞ്ഞ് ഈ പുള്ളിക്കാരിയെ ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞിപ്പോ രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്റെ പൊന്നു ചേച്ചി കൊള്ളാലോ.
സിനിമാ നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച ആലുവ സ്വദേശിനിക്കെതിരെ ബന്ധുവായ യുവതി റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്. 16 വയസ്സുള്ളപ്പോൾ ചെന്നൈയിലെത്തിച്ച് ഒരു മാഫിയയ്ക്ക് വിൽക്കാൻ ശ്രമിച്ചുവെന്നാണ് ഗുരുതരമായി നമ്മളുടെ മുന്നിൽ ഇപ്പോൾ ആ പെൺകുട്ടി യുവതിയാണ്, ആ യുവതി ആരോപിച്ചിരിക്കുന്നത്. DGPക്ക് നൽകിയ പരാതിയിലാണ് മൂവാറ്റുപുഴ സ്വദേശിനിയായ യുവതി ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. Reporter exclusive ഞങ്ങളുടെ പ്രതിനിധി ലേബി സജീന്ദ്രനുമായി സംസാരിച്ചതുകൂടി ഒന്ന് കേട്ടുവരാം.
തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്നോട് തന്നെ ഒരു രീതിയിലും മറച്ചു വെക്കാതെ പുള്ളിക്കാർ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ നീ ടെൻഷൻ അടിക്കണ്ട, നീ പേടിക്കണ്ട, ഞാൻ നിന്നെ മാത്രമല്ല, ആദ്യമായിട്ടല്ല, നീ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് സെറ്റിൽ ആകും എന്നുള്ള രീതിയിൽ എന്നോട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇതിനു മുമ്പ്
ഇപ്പോൾ ഈ അലിഗേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. നമ്മുടെ ആക്ടേഴ്സിനെ കുറിച്ചൊക്കെ പറയുന്നത് മിനു മുനീറിനെതിരെയാണ് ഞാൻ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. അത് എൻ്റെ ഒരു കസിനാണ്. 2014 ഞാൻ എൻ്റെ 10th exam കഴിഞ്ഞിട്ട് SSLC exam കഴിഞ്ഞിട്ട് റിസൾട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ആ ഒരു വെക്കേഷനിൽ ഫിലിമിൽ അഭിനയിപ്പിക്കാം, സിനിമയുടെ ഒരു ഓഡിഷന് വേണ്ടി മോള് വാ, എന്തായാലും നമുക്ക് അന്ന് ഈ പറയുന്ന പോലെ 16 വയസ്സ് എനിക്കുള്ളൂ. പക്ഷേ എങ്കിലും കാഴ്ചയിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ളൊരു കുട്ടിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ചെന്നൈയിൽ ചെന്നു ഫസ്റ്റ് ദിവസം നോർമലായിട്ട് തന്നെ കടന്നുപോയി. നെക്സ്റ്റ് ഡേ എന്നോട് ഓഡിഷന് പോകാനാണെന്നും പറഞ്ഞ് എന്നെ ഒരുക്കി വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഒരു ഹോട്ടൽ റൂമിലാണ് ചെന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ആംബിയൻസും സിറ്റുവേഷനൊന്നും ഒരു ഓഡിഷൻ്റെതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരു ഹെസിറ്റേഷനും കൂടാതെ എനിക്കൊരു പരിചയമില്ലാത്ത ആൾ വന്ന് എൻ്റെ മുഖത്തും മുടിയിലും തോളത്തൊക്കെ പിടിക്കാൻ തുടങ്ങി. മുഖത്തൊക്കെ തൊട്ടിട്ട് ഓക്കെയാണ് ഓക്കെ ആണെന്നുള്ള രീതിയിൽ തമിഴിൽ സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി.
എനിക്ക് തിരിച്ചു പോകണം, വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു. ആ സമയത്ത് അത്രയും നേരം ഭയങ്കര ചിരിച്ച് കളിച്ച് നിന്നിട്ട് ആ സമയത്ത്
ഈ ചേച്ചി ഒരു ബന്ധുവായ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയിട്ടാണ് ഈ പരിപാടിക്കൊക്കെ മുതിർന്നത്. അടിപൊളിയാണ് ചേച്ചി. ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
എന്നോട് ഭയങ്കര ദേഷ്യപ്പെട്ടത്, എന്നെ കാണിക്കുന്ന ഇവിടെ നിൽക്കുക എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് എന്നെ വിഷമിപ്പിക്കുകയും ഭയങ്കരമായിട്ട് മോശമായിട്ട് വാക്കുകൾ പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടല്ല, നിൻ്റെ ഈ പ്രായത്തിലുള്ള ഒരുപാട് പെൺകുട്ടികൾ ഞാൻ ഇങ്ങനെ ലൈഫ് രക്ഷിച്ചിട്ടുണ്ട്,
ഞാൻ കുറെ പേരുടെ പെൺകുട്ടികളെ ഇതുപോലെ ലൈഫ് രക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പുള്ളിക്കാരി പറഞ്ഞെന്നാണ് ഇപ്പൊ പറഞ്ഞത്, കേട്ടല്ലോ. അതോടൊപ്പം തന്നെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഈ പുള്ളിക്കാരിയാണ് വേറൊരു രീതിയിൽ മീഡിയയിൽ ഇരുന്ന് പറഞ്ഞത്. കൊള്ളാം.
നിൻ്റെ ഈ പ്രായത്തിലുള്ള ഒരുപാട് പെൺകുട്ടികൾ ഞാൻ ഇങ്ങനെ ലൈഫ് രക്ഷിച്ചിട്ടുണ്ട്, ഇതൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ലൈഫ് സെറ്റാവും, ഞാൻ ആദ്യമായിട്ടൊന്നും അല്ല, നീ പേടിക്കേണ്ട ആവശ്യമില്ല.
നമുക്കിപ്പം ലെബി സജീന്ദ്രൻ ചേരുന്നുണ്ട്. ലെബി സജീന്ദ്രൻ, യുവതിക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? അങ്ങനൊരു സംശയം സ്വാഭാവികമായി ഉയരാം. 10 വർഷത്തിന് ശേഷമാണ് യുവതി ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിരിക്കുന്നത്. അങ്ങനെ സംശയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ ലെബി?
ഡോക്ടർ അരുൺ, അവരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം, അവർ ഇക്കാര്യം അവരുടെ വീട്ടുകാരോട് അന്ന് തന്നെ പറഞ്ഞതാണ്. 10 വർഷം മുമ്പുള്ള സംഭവമാണ്. നമ്മൾ തന്നെ ചോദിച്ചു, 10 വർഷത്തിന് ശേഷമാണോ പരാതിപ്പെടുന്നതെന്ന്. അതിന് പറഞ്ഞ മറുപടി, 10 വർഷങ്ങൾക്ക് മുമ്പ് 16 വയസ്സേ ഉള്ളായിരുന്നു, 10ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞിരുന്ന സമയമാണ്. ആ സമയത്ത് ഇതിനെക്കുറിച്ച് ഒരു അവധാനതയോടെ ചിന്തിക്കാനുള്ള പ്രായമില്ല, പക്വതയോടെ പ്രതികരിക്കാനുള്ള പ്രായമായിട്ടില്ല. പക്ഷേ അമ്മയോടും സഹോദരനോടും
16 വയസ്സുള്ളപ്പോഴാണ് ഈ സംഭവം. ചേച്ചി കുടുങ്ങും, ചേച്ചി കുടുങ്ങുക തന്നെ ചെയ്യും. ഇതിപ്പോ ആരെങ്കിലും ഇവരെ ചിലപ്പോ ഇളക്കി വിട്ടാണോ എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. ചേച്ചി ഒരു വീഡിയോയിൽ ഇളക്കി വിട്ടാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ പരാതി കൊടുത്തിരിക്കുന്ന ആ പെൺകുട്ടി പറഞ്ഞ രീതി വെച്ച് നോക്കുമ്പം ഇത് ഒറിജിനലായിട്ട് അന്ന് നടന്ന കാര്യമാണ്. അവർ പുള്ളിക്കാരി വീട്ടിലൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ ചേച്ചി മിനു ചേച്ചി കുടുങ്ങും.
ഇക്കാര്യം പറഞ്ഞിരുന്നു. വീട്ടുകാർക്കറിയാം. അതേ തുടർന്ന് ഇവരുമായുള്ള ഈ ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. അതിനുശേഷം 1.5 വർഷത്തിന് ശേഷം വിളിച്ച് ക്ഷമ പറഞ്ഞിട്ടും അവരെ വീട്ടിലേക്ക് അടുപ്പിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ പറയാനുള്ള ഒരു ധൈര്യം വന്നതുപോലും ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പുതിയ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു.
ആ അടുപ്പിക്കരുത്.
ഇവർ പലർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അത് വിവാദമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രതികരിക്കാനുള്ള ധൈര്യം കിട്ടിയത്. അതുവരെ ഇവർക്ക് സിനിമാ മേഖലയുമായും മറ്റ് ഉന്നത ബന്ധങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പരാതിപ്പെട്ടാൽ ബുദ്ധിമുട്ടാകുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയും വാർത്താ പ്രാധാന്യം ലഭിച്ചൊരു സാഹചര്യത്തിലാണ് പരാതിപ്പെടാൻ ധൈര്യം കിട്ടിയത് എന്ന് പറയുന്നു. ഇവർ ഇതിന് പറയുന്ന കാര്യവും ഇതിന് അപ്പോൾ ആ സമയത്ത് തന്നെ ഇവര് തിരിച്ചു വീട്ടിൽ വന്ന് ഈ വീട്ടുകാരോട് ഈ കാര്യം പറയുന്നു. വീട്ടുകാർ ഇത് ചോദിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ട് തന്നെ മറ്റ് നിയമ നടപടിയിലേക്കൊന്നും പോയില്ല. അന്ന് അതിനുള്ള ഒരു പാകത ഉണ്ടായിരുന്നുമില്ല, ധൈര്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പ്രായം 26 ആയതിന്റെ ഒരു ധൈര്യത്തിലാണ് നിയമ നടപടിയുമായി മുന്നോട്ട് പോയത്.
എന്തുവായാലും DGPക്കാണ് പുള്ളിക്കാരി കൊണ്ട് പരാതി കൊടുത്തിരിക്കുന്നത്. എന്തുവായാലും ആ കേസ് അന്വേഷിക്കുക തന്നെ വേണം. ഈ സിനിമാ നടന്മാർക്കെതിരെ ഈ ചേച്ചി പരാതിയുമായിട്ട് വന്നു, എന്നിട്ട് പറഞ്ഞു എന്നെ ഉപയോഗിച്ചു, എന്നെ കടന്നു പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി വരുന്നുണ്ടല്ലോ. അപ്പൊ അവരുടെ ഒരു ബന്ധുവായ പെൺകുട്ടിയാണ് ഇപ്പൊ വന്നിട്ട് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. എനിക്ക് സിനിമയിൽ അവസരം മേടിച്ചു തരാം, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, ഇതുപോലെ കുറെ പെൺകുട്ടികളുടെ ജീവിതം രക്ഷിച്ചിട്ടുണ്ട്, അല്ലെ അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പുള്ളിക്കാരി പറയുമ്പോഴേ ഇത് അന്വേഷിക്കുക തന്നെ വേണം. അപ്പൊ ഇതിന് മറുപടിയായിട്ട് ഈ പറയുന്ന പരാതിക്കാരിയായ ചേച്ചി വന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ചേച്ചി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്ന രീതിയിലാണ് പുള്ളിക്കാരി പറയുന്നത്. അത് നമുക്ക് കേട്ട് നോക്കാം.
Good morning everyone. ഇപ്പോൾ എന്നെ കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറെ 50ഓളം കുട്ടികളെ ഇനി മൊഴി തരാൻ വരുമെന്നും പിന്നെ 14 MLA-മാരുടെ കാര്യങ്ങൾ പറയുന്നു, ഓപ്പോസിറ്റ് പാർട്ടി 4 MLA-മാർ, 2 മിനിസ്റ്റേഴ്സ്, ഇതൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്.
ആ പെൺകുട്ടി കാശ് മേടിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നതാണ് ചേച്ചി പറയുന്നത്. ചേച്ചി മറ്റോ കുറെ പേർക്കെതിരെ 60 പേരെയും കൊണ്ടൊക്കെ വന്ന് പരാതി പറയിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞില്ലോ. അപ്പൊ അതിനെതിരെ വേറെ ആരോ കാശ് ഈ പറയുന്ന ഇവരുടെ ബന്ധുവായ പെൺകുട്ടിക്ക് കൊടുത്തിട്ട് ഇവരെ കൊണ്ട് പറയിക്കുന്നതാണെന്ന് പറയുന്നത്. ബാക്കി കേട്ട് നോക്കാം.
ആരും വിശ്വസിക്കുന്നത്. കാരണം എനിക്കും ആ പ്രായത്തിലൊരു മോളുള്ളതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സംഭവം ആ കുട്ടിയെന്നല്ല ആർക്കും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോ ഇത് ഞാൻ ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും advocate Shajan C George, advocate Shajan C ജോർജിന്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്.
പുറത്തു വരും, ചെയ്തിട്ടുണ്ടേ. Jafar Idukki,
പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കി. ജാഫർ ഇടുക്കിയാണ് മറ്റേ UK ഒരു സ്പോൺസർ.
Jafar Idukki.
അപ്പൊ സ്പോൺസർ ഒരു വലിയ ആളാണല്ലോ.
ആ
അപ്പം ഇവരെല്ലാരും കൂടെ കൂടി നമ്മുടെ ഈ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും എന്നെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും പുറത്തു വരത്തില്ല, ഒന്നും അറിയത്തില്ലല്ലോ.
ആ
അതിനു വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. എനിക്ക് ഈ കാര്യത്തിൽ ഒരറിവുമില്ല, ഇതിൽ യാതൊരു സത്യവുമില്ല. ഈ കുട്ടീനെ ശരിക്കും ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ, ഈ കുട്ടിയെ കുറിച്ച് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇവരുടെ കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും, ഈ കുട്ടി ആരാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഈ കുട്ടി അമ്മയുടെ അനുജത്തിയുടെ മോള് തന്നെയാണ്. ഭയങ്കര പ്രശ്നക്കാരിയാണ്.
ഈ കുട്ടി അമ്മയുടെ അനുജത്തിയുടെ മോള് തന്നെയാണ്, വലിയ പ്രശ്നക്കാരിയാണ്, വലിയ പ്രശ്നക്കാരി തന്നെയാണ്. അപ്പൊ ഈ കുട്ടിയെ കുറിച്ച് അന്വേഷിക്കണം, മൂവാറ്റുപുഴയിൽ അന്വേഷിക്കണം എന്നാണ് ഈ പറയുന്ന സേച്ചി പറയുന്നത്. അപ്പൊ ഈ സേച്ചി പറയുന്നതാണോ ശരി, അതോ ഇപ്പൊ വന്നിരിക്കുന്ന ഇവരുടെ ബന്ധുവായ ആ പെൺകുട്ടി പറഞ്ഞതാണോ ശരി? ഇത് കേസ് അന്വേഷിക്കുക തന്നെ വേണം. അന്വേഷണ സംഘത്തിന് ആ പെൺകുട്ടി എന്തായാലും പരാതി കൊടുത്തിട്ടുണ്ട്. എല്ലാ നടന്മാർക്കും എതിരെ വന്ന് പരാതി കൊടുത്ത ഈ ചേച്ചിക്ക് ഇപ്പോഴൊരു കെണിയായി മാറുമല്ലോ ഈ ബന്ധു കൊടുത്ത ഈ പരാതി എന്നുള്ള കാര്യം ചിന്തിക്കുമ്പോഴാണ് വലിയ സങ്കടം വരുന്നത്. എന്തോ എന്റെ പൊന്ന് ചേച്ചി, ചേച്ചി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പൊളിഞ്ഞു പോവുകയാണല്ലോ എന്റെ പൊന്ന ചേച്ചേ. നിങ്ങളുടെ അഭിപ്രായം നിന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.